5 ലക്ഷം രൂപ തട്ടിയെടുത്തിട്ട് ജോലിയൊന്നും തരാതെ എന്നെ അവിടെ പിടിച്ചിരുത്തി ഒരു HR manager post തരികയും ചെയ്തു. അവിടെ വെച്ചിട്ട് വ്യാജമായിട്ടുള്ള വാർത്തകൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ നിരന്തരം വിളിച്ച് നെഗറ്റീവായിട്ട് കൊടുക്കും. എന്നിട്ട് അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ബ്ലാക്ക് മെയിലിംഗ് കൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കും.
അതുമുണ്ട്, ബ്ലാക്ക് മെയിലിങ്ങും ഉണ്ട്. നമസ്കാരം, സിറ്റി ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. എൻ്റെ മുന്നിലിരിക്കുന്നത് ഗൗതം അനിൽകുമാർ. ഇദ്ദേഹം ഊരൂട്ടമ്പലം സ്വദേശിയാണ്. ഇദ്ദേഹത്തിന് ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് രാഗം രാധാകൃഷ്ണൻ 5 ലക്ഷം രൂപ തട്ടിയെടുത്തു. അതിന് ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. നിരവധി ആൾക്കാരെയാണ് രാഗം രാധാകൃഷ്ണൻ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. പല രീതിയിലാണ്. അത് ഞങ്ങൾ ഓരോന്നായിട്ട് പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഗൗതമിന് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറയുവാനുണ്ട്. എന്താണ് ഗൗതം കാര്യങ്ങൾ?
കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ തട്ടിയെടുത്തിട്ട് ജോലിയൊന്നും തരാതെ എന്നെ അവിടെ പിടിച്ചിരുത്തി ഒരു HR manager post തരികയും ചെയ്തു. അവിടെ വെച്ചിട്ട് വ്യാജമായിട്ടുള്ള വാർത്തകൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ നിരന്തരം വിളിച്ച് ശല്യം.
എന്ത് വ്യാജമായിട്ടുള്ള വാർത്തയാണ് കൊടുക്കേണ്ടത്?
ഇപ്പം ആരെങ്കിലും അവിഹിത ബന്ധങ്ങൾ, അതുപോലെ മയക്കുമരുന്നിൻ്റെ ഇതൊന്നും വീട്ടിൽ അറിയിക്കരുത്, ഇതൊക്കെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമ്മളെ ചാനലിന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ അടുത്ത് ഈ പറഞ്ഞത്.
ആ ആ ആ ആ ആ ഈ ജോലി നൽകിയപ്പോൾ പറഞ്ഞത്. ആ ആ
വീട്ടിൽ അറിയിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതൊക്കെ സംഭവങ്ങൾ കേസും വഴക്കൊക്കെ കാണും, അത് ഗൗതം ഇതാക്കണം, ഞാൻ നോക്കിക്കോളാം, ഗൗതം എന്ത് വാർത്ത വേണമെങ്കിലും എടുക്കണം, നമ്മുടെ ചാനലിൻ്റെ ഉയർച്ചയ്ക്ക് അത് നല്ലതാണ് എന്നാണ് പുള്ളി പറഞ്ഞത്.
ആ അപ്പോൾ ശരിക്കും സാമ്പത്തികമായിട്ട് പൈസ വാങ്ങിച്ചിട്ടാണോ വാർത്തകൾ ചെയ്യുന്നത്?
അതെ അതെ.
അതെങ്ങനെയാണ് സാമ്പത്തികമായിട്ട് വാങ്ങിക്കുന്നത്?
ഞാനവിടെ ഇരുന്ന സമയത്തൊരു കിഡ്നി പേഷ്യൻ്റ് ആയ ഒരു പെൺകുട്ടി, ഒരു 7 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ന്യൂസ് കൊടുക്കണം, നിങ്ങൾ ന്യൂസ് കൊടുക്കുമ്പോൾ എൻ്റെ കുട്ടിക്ക് ഒരുപാട് പേര് സഹായങ്ങളുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എൻ്റെ മോൾക്ക് ഒരുപാട് ഹോസ്പിറ്റലിലേക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ന്യൂസ് കൊടുക്കാനായിട്ട് വന്നത്. വന്ന സമയത്ത് പുള്ളി പറഞ്ഞു 15,000 രൂപ വേണം, എങ്കിൽ നമുക്ക് ന്യൂസ് കൊടുക്കാൻ പറ്റും, പല TV ചാനലിനും കൊടുക്കാം.
അതെന്തിനാണ് ഈ 15,000 രൂപ വാങ്ങിക്കുന്നത്?
പുള്ളിയുടെ അവിടെ നിന്ന് റീച്ച് കിട്ടാൻ, ചെയ്ത് ഫേസ്ബുക്ക് ടീമിന് കൊടുക്കാൻ വേണ്ടി, അങ്ങനെ ആകുമ്പോൾ ഒരുപാട് റീച്ച് കിട്ടുമെന്നും സാമ്പത്തികമായിട്ട് നേട്ടം അവർക്കുണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ്.
ആ അല്ല, ഈ ഫേസ്ബുക്കിന് റീച്ചിന് കൊടുക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം പൈസ ആവശ്യപ്പെടുന്നത്.
അതെ അതെ അതെ.
ആ,
അപ്പോൾ ഇവർ 15,000 അയച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇവർ
അപ്പോൾ ഒരു വാർത്തയ്ക്ക് 15,000 രൂപയാണോ പുള്ളി വാങ്ങിക്കുന്നത്? അതോ ഒരുപാട് പൈസ വേറെ വാങ്ങുന്നുണ്ടോ?
പുള്ളി വാങ്ങിക്കുന്നത് ഒരുപാട്, അത് ഓരോ ഇതിന് അനുസരിച്ച് പൈസ പറയുന്നത്.
ഓരോ വാർത്തയ്ക്ക് അനുസരിച്ചാണ് പുള്ളി പൈസ പറയുന്നത്. ആ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ഒരു സംഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്.
ആ അതെന്താണ് സംഭവം?
എൻ്റെ ഒരു വാർത്ത 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പുള്ളിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഇതുപോലെ ഒരു വാർത്ത കൊടുക്കണമെന്ന് എൻ്റെ വാർത്ത കൊടുക്കാൻ വേണ്ടി 15,000 രൂപ ഇതുപോലെ വാങ്ങിച്ചിട്ട് ഈ വാർത്ത കൊടുക്കാതെ എതിർ കക്ഷിയുടെ കയ്യിൽ നിന്ന് സാമ്പത്തികപരമായി വാങ്ങിച്ചിട്ട് ആ വാർത്ത പുള്ളി എന്ത് ചെയ്തു,
അപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ട്.
ആ രണ്ട് സൈഡിൽ നിന്നും പൈസ വാങ്ങിക്കുന്ന ഒരാളാണ്.
ആ, അത് ഗൗതമിന് വ്യക്തമായിട്ട് അറിയാമോ?
അറിയാം. പുള്ളി എൻ്റെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞപ്പം തന്നെ എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
ആ ആ. അപ്പോൾ ഈ നിരന്തരം വാർത്ത കൊടുക്കുന്നതിന് പുള്ളി പൈസ വാങ്ങിച്ചാൽ മാത്രമേ വാർത്ത കൊടുക്കുകയുള്ളൂ.
വാർത്ത കൊടുക്കും. പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പണമാണ്.
അങ്ങനെ വാർത്ത, അത് തന്നെ വാർത്ത പൈസ തന്നില്ലെങ്കിൽ അവർക്ക് നെഗറ്റീവായിട്ട്
നെഗറ്റീവായിട്ട് കൊടുക്കും. എന്നിട്ട് അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ബ്ലാക്ക് മെയിലിംഗ് കൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കും.
അതുമുണ്ട്, ബ്ലാക്ക് മെയിലിങ്ങും ഉണ്ട്. ആ, അങ്ങനെ അവിടെ ഒരുപാട് പേരിങ്ങനെ ഇതേപോലെ പരാതിയായിട്ട് വരാറുണ്ടോ?
പരാതിയായിട്ട് വന്ന് എന്നെയും പ്രതിയാക്കുമെന്ന് പറഞ്ഞ് പലരും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കിഡ്നി പേഷ്യൻ്റ് കയ്യിൽ നിന്ന് 15,000 രൂപ വാങ്ങിച്ചതിന് വാർത്ത കൊടുത്തോ?
അങ്ങനെ വാർത്ത കൊടുത്തിട്ടില്ല.
കൊടുത്തില്ല. പിന്നെ
പിന്നെ പറഞ്ഞ അത് അവരുടെ അവർ ഇനി കുറച്ചും കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും പൈസ വേണമെന്ന് പറഞ്ഞു ആവശ്യപ്പെട്ടു.
അവർക്ക് വീണ്ടും പൈസ ആവശ്യപ്പെട്ടു. ആ
ഇനി ഒരു 25,000 രൂപ വേണം എങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഞാൻ തന്ന പൈസ തന്നില്ലെങ്കിൽ ഞാൻ പരാതിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു.
ആ ആ പറഞ്ഞു. ആ ഹാ. അപ്പോൾ ഇവർക്ക് പൈസ കൊടുത്തോ? ഈ
പൈസ പിന്നെ ഗൾഫിലുള്ള മലയാളികളെല്ലാം കുറേ പേര് സഹായിച്ചിരുന്നു.
ആ
അപ്പോൾ അവരും പറഞ്ഞ് ഞാനും കൂടെ പറഞ്ഞപ്പോൾ 10,000 രൂപ, ബാക്കി 5,000 കൊടുത്തിട്ട് 10,000 രൂപ അയച്ചു കൊടുക്കുകയും ചെയ്തു.
ആ ആ ആ ആ.
എന്നിട്ട് അവർ പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ,
ഈ ഗൾഫിലുള്ള മലയാളികൾ ഇങ്ങനെ എന്തിനാ സഹായിച്ചത്?
കാരണം ഇവർ കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞ് ഇവർ സോഷ്യൽ മീഡിയ മൊത്തം പ്ലാറ്റ്ഫോമിന് മൊത്തം ഇതുപോലെ വാർത്തകൾ പല ചാനലും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗൾഫ് മലയാളികളെല്ലാം കൂടെ ഇടപെട്ട് അന്ന് നോമ്പ് സമയം എന്തൊക്കെയായിരുന്നു ആ സമയം.
ആ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഇവൻ പൈസ വാങ്ങിച്ചിട്ടുണ്ടോ?
അവരെ കയ്യിൽ നിന്ന് ഈ ആളുടെ കയ്യിൽ നിന്ന് മാത്രമേ വാങ്ങിച്ചു, ആ കുട്ടിയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് മാത്രം. അവരെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല.
മാത്രം വാങ്ങിച്ചിട്ടില്ല. ആ ഹാ. അപ്പോൾ ഈ 10,000 രൂപ തിരിച്ചു കൊടുത്തു.
അവരുടെ അടുത്ത് ആവശ്യപ്പെട്ടു, ഈ ഞാൻ വാർത്ത കൊടുക്കാം, ഇത് പറ്റിപ്പോന്ന്, പക്ഷേ അവർ കൊടുത്തില്ല പൈസ.
ആ ആ കൊടുത്തില്ല. അപ്പോൾ ഈ നിലവിൽ ഈ 10,000 രൂപ തിരിച്ചു കൊടുത്തു.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത്?
അത് കഴിഞ്ഞിട്ട് പിന്നെ നിരവധി ഇങ്ങനെ ഇത് വന്നപ്പോൾ എനിക്കങ്ങ് മാനസികമായിട്ടൊരു തകർച്ച ഉണ്ടായി. കാരണം വെച്ചാൽ എപ്പോഴും വ്യാജമായിട്ടുള്ള വാർത്തയെ നമുക്ക് ഒരു മനസ്സമാധാനത്തോടെ ഒരു നീതിപരമായിട്ടൊരു ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല. അവിടെ എന്നും പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങളാണ്, എന്നും പ്രശ്നങ്ങളാണ്.
ആ, ഇതെങ്ങനെയാണ് ഗൗതം ഇയാളുടെ കെണിക്കകത്ത് ചെന്ന് അകപ്പെട്ടത്? ഈ
ഇത് 2 വർഷം മുമ്പ് കുടുംബ സംബന്ധമായിട്ടുള്ള വാർത്തകൾ അന്ന് മുതൽ നല്ലൊരു സൗഹൃദം ഉണ്ടായി.
ഉള്ള നല്ല ബന്ധം അങ്ങനെയാണ് ഈ ഇയാളുടെ കെണിക്കിൽ.
അങ്ങനെയാണ് ഇതിലാണ് വന്നത്.
അപ്പം ഈ ജോലിക്ക് വേണ്ടിയിട്ട് എത്ര രൂപയാണ് കൊടുത്തത്?
5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപയാണ് കൊടുത്തത്.
അതെ.
അപ്പോൾ അത് എങ്ങനെയാണ് അത് ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചത്?
ടേംസ് ആൻഡ് കണ്ടീഷൻ വെച്ചെന്ന് വെച്ചാൽ അഗ്രിമെൻ്റ് എഴുതി, എനിക്ക് 20,000 രൂപ മാസം ശമ്പളമെന്ന് പറഞ്ഞിട്ട്, അങ്ങനെ 6 മാസം കഴിഞ്ഞ് 26,000 രൂപ ശമ്പളമെന്ന് പറഞ്ഞ് 6 മാസം കഴിഞ്ഞ് തിരിച്ച് തരുമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്.
ആ ആ ആ വാങ്ങിച്ചത്. 6 മാസം ഈ ജോലിക്ക് നമ്മൾ എന്താ പറയുക, എഗ്രിമെൻറ്റ് കൊടുത്ത അതിന് വേണ്ടി 6 മാസം കഴിയുമ്പോൾ ഈ 5 ലക്ഷം രൂപ തിരിച്ചു തരും.
ആ
അന്നേരം ആ പൈസ തിരിച്ചു തന്നോ?
തന്നിട്ടില്ല.
തന്നിട്ടില്ല.
ആ ബന്ധപ്പെട്ട പറഞ്ഞ് ഇപ്പോൾ ഞാൻ എൻ്റെ പൈസയ്ക്ക് ക്യാമറ വാങ്ങിച്ച് ഓഫീസ് ഡെവലപ്മെൻറ്റിന് വേണ്ടി പൈസ മുടക്കിയിട്ടുണ്ട്, ബിൽഡിങ്ങിന് വേണ്ടി.
അപ്പോൾ അതിനെ നിങ്ങൾ ബന്ധപ്പെട്ടില്ലായിരുന്നോ പുള്ളി?
അപ്പോൾ പറഞ്ഞ് നമ്മൾ പാർട്ട്ണർഷിപ്പിന് വേണ്ടിയല്ല പൈസ കൊടുത്തത്, എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് പൈസ എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇങ്ങനെയെന്ന് ആദ്യം പറഞ്ഞു.
ആ ആ
പിന്നെ പുള്ളിയുടെ ട്യൂൺ മാറിയിട്ട് എന്ത് ചെയ്തു, ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ആ.
നിങ്ങൾ
ഇതെങ്ങനെ നിങ്ങൾ ഓഫീസിൽ കൊണ്ടാണോ പൈസ കൊടുത്തത്?
അല്ല, എൻ്റെ വീട്ടിൽ വന്നിട്ട് പുള്ളിയുടെ ഭാര്യ എന്ന് പറയുന്ന പ്രിയ കൃഷ്ണയും രാഘവൻ ചേട്ടനും കൂടെയാണ് വന്നത്.
ആരൊക്കെയാണ് വീട്ടിൽ വന്നത്? രണ്ടുപേരും കൂടെ ചേർന്നാണ് വന്നത്,
അതെ, പ്രിയ കൃഷ്ണ ചേച്ചിയാണ് അത് എഗ്രിമെൻ്റ് എഴുതി തന്നത്.
എഴുതി തന്നത്. അവർ ഒപ്പിട്ടിട്ടുണ്ടോ ഈ പ്രിയ എന്ന് പറഞ്ഞ്?
ഇട്ടിട്ടുണ്ട്.
ഒട്ടിട്ടുണ്ട്. ഓക്കെ. ആ, അപ്പം ഇവ രാഘവൻ രാധാകൃഷ്ണൻ നിങ്ങൾ ബന്ധപ്പെട്ടായിരുന്നോ പൈസയ്ക്ക് വേണ്ടിയിട്ട്?
പൈസ ബന്ധപ്പെട്ടു. അപ്പം ബന്ധപ്പെട്ടപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു നമ്മൾ ലീഗലി പോകുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ലീഗലി പോയി കഴിഞ്ഞാൽ നിങ്ങളെ പറ്റിയുള്ള മോശമായിട്ടുള്ള പ്രചരണം ഞാൻ ന്യൂസിലിടുകയും ഭീഷണിപ്പെടുത്തി.
അപ്പം ഭീഷണിപ്പെടുത്തി. ആ, എന്ത് ഭീഷണിയാണ് പെടുത്തിയത്?
ഞാൻ മോശമായിട്ടുള്ള വാർത്തയിടും, നിങ്ങളുടെ ന്യൂസ് എൻ്റെ കയ്യിലുണ്ടല്ലോ, അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് മോശമായിട്ട് പ്രചരിപ്പിക്കും, നിങ്ങൾക്ക് നാണക്കേട് കൊണ്ട് വെളിയിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് എനിക്ക് ആക്കാനുള്ള സാധിക്കും, അത്രയ്ക്കും റീച്ചാക്കാനുള്ളത് എൻ്റെ കയ്യിലുണ്ട്.
ആ ആ ആ ആ ആ അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തലുണ്ടായോ? കയ്യിലുണ്ട്. ശരിക്കും ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തി.
ആ, അതെങ്ങനെയാണ്? ഫോണിൽ കൂടെയാണോ അതോ നേരിട്ടാണോ?
ഫോണിൽ കൂടെ ഭീഷണിപ്പെടുത്തി. ഞാനതിപ്പം നരുവാമൂട് പോലീസ് സ്റ്റേഷനിൽ അത് അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്.
ആ, പരാതി കൊടുത്തിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നാ പരാതി കൊടുത്തത്?
ഇന്നാണ് പരാതി.
ഇന്നാണ് പരാതി കൊടുത്തത്. ആ, അപ്പോൾ അവർ പോലീസുകാർ എന്ത് പറഞ്ഞു?
ഞായറാഴ്ച മറ്റന്നാൾ വരാമെന്ന് പറഞ്ഞു.
വരാമെന്ന് പുള്ളി പറഞ്ഞേക്കാണ്. ഇനി വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ രാഗം രാധാകൃഷ്ണൻ ഇങ്ങനെ പൈസ വാങ്ങിയാണ് വാർത്തകൾ നൽകുന്നതെന്ന് ഗൗതമൻ എങ്ങനെയാണ് അവിടെ ഇരുന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്?
ആ, അവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പൈസ കൊടുത്തിട്ട് അതാണ് നമ്മുടെ വരുമാനം, അതാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഇത്, പൈസ കൊടുക്കാതൊന്നുമില്ല.
പറഞ്ഞു. ആ
പിന്നെ കുറേ തട്ടിപ്പ് അവർ, ഇപ്പം ആ കുട്ടിയുടെ അമ്മ തന്നെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടാണ് പൈസ വാങ്ങിച്ചത് പറഞ്ഞതാണ്.
ആ എന്ന് രാഗം പറഞ്ഞതാണ്. ആ ആ
ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ വാർത്ത പൈസ വാങ്ങിക്കും, റീച്ചാവാത്ത നമ്മളെ വിഷയമല്ല എന്ന് പറഞ്ഞിട്ടാണ്.
അതായത് ഏത് വാർത്ത കൊടുത്തിരുന്നാലും പൈസ വേണം.
ആ, പൈസ വേണം.
ആ
പിന്നെ പുള്ളി എന്തോ ഫേസ്ബുക്കിൽ എന്തോ ചുമ്മാ ഇട്ടതേ ഉള്ളൂ പേജിൽ.
ആ
അതൊന്നും അത് എല്ലാവർക്കും ഇടേണ്ട കാര്യമേ ഉള്ളൂ.
ആ
അതൊരു വലിയ കാര്യമായിട്ട് അങ്ങനെ ഇട്ടിരുന്നു.
ആ ഈ പ്രസ് മലയാളം എന്ന് പറയുന്ന കൊല്ലത്തെ ഓഫീസ് താങ്കൾ സന്ദർശിച്ചിട്ടുണ്ടോ?
പക്ഷെ അത് ആരും ഇല്ല ഇല്ല, ഞാൻ പട്ടത്തുള്ള ഓഫീസ് മാത്രം.
പോയിട്ടില്ല. പട്ടത്ത് അങ്ങനെ നിരന്തരമായിട്ട് സ്വന്തം ബിൽഡിംഗ് ആണോ അതോ വാടകയ്ക്കാണോ എടുത്തത്?
അല്ല അല്ല, വാടകയ്ക്ക് എടുത്ത. അതെ അതെ.
അതിനകത്ത് എങ്ങനെയാണ് നിങ്ങൾ അവിടെ നേരത്തെ ഓഫീസ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നോ?
അവിടെ വേറെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ,
ആ, പിന്നെ എങ്ങനെ ഈ പ്രസ് മലയാളം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എങ്ങനെ വാടകയ്ക്ക് എടുത്തിട്ടാണ് ചെയ്തത്?
അവിടെ വാടകയ്ക്ക് എടുത്തിട്ട്. അതാ.
അത് നിങ്ങൾ ഉൾപ്പെട്ട ആൾക്കാരെ വെച്ചുകൊണ്ടാണ് ഇനാഗ്രേഷനൊക്കെ നടത്തിയത്?
ഇല്ല, എൻ്റെ അമ്മൂമ്മയും അമ്മയും ഞാനും കൂടെ ഉള്ള ഒരു ഇനാഗുറേഷൻ നടത്തി.
അത് തന്നെ ഈ പൈസ വാങ്ങിച്ചതിന് ശേഷമാണോ ഈ ഓഫീസ് എടുത്തത്?
അതെ അതെ
ഇപ്പം നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണല്ലോ ഇങ്ങനെ ഒരു പരിപാടി എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയത്.
അതെ അതെ അതെ.
ആ, എന്നുവെച്ചാൽ അമ്മയും അമ്മൂമ്മയും എല്ലാം വെച്ചുകൊണ്ട്, അതുപോലെ അമ്മയ്ക്കെന്തോ സുഖമില്ലാന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ
അമ്മ കിഡ്നി ഡയാലിസിസ് പേഷ്യൻ്റാണ്. അപ്പോൾ ആ ഡയാലിസിന് വെച്ച പൈസയാണ് എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് കൊടുത്തത് അമ്മൂമ്മയുടെ കൈ
കൊടുത്തത്. അപ്പോൾ ഇത് ഇയാളോട് പറഞ്ഞില്ലായിരുന്നു ഇങ്ങനെ അമ്മയ്ക്ക് ഡയാലിസിസ് വെച്ചിരുന്ന പൈസയാണ് നിങ്ങൾ
അടുത്ത്. അപ്പോൾ പറഞ്ഞ് അതൊക്കെ പറഞ്ഞിട്ട് പുള്ളി അതൊന്നൊരു നെവർ മൈൻഡഡ് ആയിട്ടാണ്, ആളല്ല.
ചെയ്യുന്ന ആളല്ല. അതുപോലെ തന്നെ ഈ രാഗം രാധാകൃഷ്ണൻ എത്ര കാലമായിട്ടാണ് നിങ്ങൾ വീട്ടിൽ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
കമ്മ്യൂണിക്കേഷൻ ആദ്യം രണ്ട് പ്രാവശ്യം വന്നിരുന്നു. പിന്നെ ഇപ്പം ഈ ഇടയ്ക്ക് ഈ പൈസ സംബന്ധിച്ച് ഒരു 4-5 പ്രാവശ്യം.
ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം വരാറുണ്ടോ?
ഇല്ല ഇല്ല, പൈസ കിട്ടുന്നവർ ഒരു 4-5 പ്രാവശ്യം 5-6 പ്രാവശ്യം വന്നിട്ടുണ്ട്.
പൈസ കിട്ടുന്നവരെ വരാറുണ്ട്, വന്നിട്ടുണ്ട്. പ്രിയ പ്രേക്ഷകരെ, 5 ലക്ഷം രൂപ കൊടുത്താൽ ഒരു ചാനലിൽ HR കിട്ടും, HR management. അത് 5 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രാഗം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ പ്രസ് മലയാളം എന്ന ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയാം. പുള്ളിയുടെ യൂട്യൂബ് ചാനൽ വളരെ എന്താ പറയാനായിട്ട് ഫേസ്ബുക്ക് പേജ് വഴിയാണ് പുള്ളി ഏറ്റവും കൂടുതൽ വാർത്തകൾ, അതും അവിഹിത വാർത്തകളാണ് ഏറ്റവും കൂടുതൽ പബ്ലിഷ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ചാനലിലെ അങ്ങനെയുള്ള ഒരു ഫേസ്ബുക്ക് പേജിൻ്റെ HR മാനേജ്മെൻറ്റിന് 5 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് ഗൗതം അനിൽകുമാറിന് ഒരു ജോലി കൊടുത്തു. അത് 5 മാസം 6 മാസം കഴിഞ്ഞതിന് ശേഷം തിരികെ നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാശ് വാങ്ങിച്ചത്. ഇപ്പോൾ പൈസ ചോദിച്ചപ്പോൾ, അതായത് കൊടുത്ത രൂപ തിരിച്ച് ചോദിച്ചപ്പോൾ ഭീഷണിയാണ്. അതായത് വ്യാജ വാർത്തകളിട്ട് സമൂഹത്തിനിടയിൽ നാറ്റിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭീഷണിയാണ് ഇപ്പോൾ അയാൾ നടത്തിയിരിക്കുന്നതെന്നാണ് ഗൗതം ഞങ്ങളോട് പറഞ്ഞത്. അതിനു പുറമെ ഇയാൾ നിരന്തരം ഇവരെ വീടുമായി സമ്പർക്കം പുലർത്തിയതിന് ശേഷമാണ് ഈ പൈസ തട്ടിയെടുത്തിട്ടുള്ളത്. ഇവർ നരുവാമൂട് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവർ വേണ്ട നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഇവരെ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മ ഒരു കിഡ്നി പേഷ്യൻ്റാണ്. ഏകദേശം എത്ര 3ഓളം ഡയാലിസാണ് ഒരു ദിവസം നടത്തുന്നത്.
ചെയ്യുന്നുണ്ട്.
അതിന് വച്ചിരുന്ന പൈസയാണ് സ്വന്തം മകന് വേണ്ടിയിട്ട് അമ്മുമ്മ പൈസ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം നിരന്തരം ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ് രാഗം രാധാകൃഷ്ണൻ ചെയ്യുന്നത്. എങ്ങനെ സാലറി എങ്ങനെ പറഞ്ഞിരുന്നോ?
സാലറി 20,000 രൂപ ഒരു മാസം.
20,000 രൂപ ഒരു മാസം. ആ ശമ്പളമൊക്കെ തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
അപ്പോൾ പ്രിയ പ്രേക്ഷകരെ, അതായത് ഒരു മാസം 20,000 രൂപ സാലറിക്കാണ് ഇദ്ദേഹത്തെ ജോലിക്കെടുത്തത്. 3 മാസം അല്ലേ, 3 മാസത്തോളം ജോലി ചെയ്തു, ശമ്പളമൊന്നും കൊടുത്തിട്ടില്ല.
3 മാസം.
അത് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുന്നു, അതും പറഞ്ഞിട്ടുണ്ട്.
ആ പരാതി പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇപ്പം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് എന്താ പറയുക, ജോലിക്കുള്ള ഓർഡർ 5 ലക്ഷം രൂപ വാങ്ങിച്ചതായിട്ടും 20,000 രൂപ സാലറി കൊടുക്കാമെന്നുള്ള എഗ്രിമെൻറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു തെളിവ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്താണ് ഞങ്ങൾ വാർത്ത നൽകുന്നത്. രാഗം രാധാകൃഷ്ണൻ പ്രസ് മലയാളം എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇദ്ദേഹം കൊല്ലത്ത് നിരവധി വ്യാജ വാർത്തകൾ ചെയ്ത് ഒരുപാട് സ്ത്രീകളെയും കുട്ടികളെയും എന്താ പറയാനായിട്ട് ബിസിനസ് സ്ഥാപനങ്ങളെയും തകർത്തിട്ടുണ്ട്. അതെല്ലാം അവരെല്ലാം ഇയാൾക്കെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് കുറച്ച് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ എല്ലാവരെയും പറ്റിക്കുന്നത്. അതുപോലെ തന്നെ രാഗം രാധാകൃഷ്ണൻ നിരവധി ആൾക്കാരെയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾ ഉടൻ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.